ലോകത്ത് പലതരം രാമായണങ്ങൾ ഉണ്ട് എന്ന് നമുക്കറിയാം. അങ്ങനെ പലതരം രാമായണങ്ങളെപ്പറ്റി പല പുസ്തകങ്ങളുണ്ട്. ഓക്സ്ഫോർഡ് ഇറക്കിയ എ കെ രാമാനുജൻ്റെ ഒരു പുസ്തകമുണ്ട്. മെനി രാമായണാസ് എന്ന് പറഞ്ഞിട്ട് പോളാ റിച്ച്മാൻ്റെ ഒരു പുസ്തകമുണ്ട്. ഫാദർ കാമിൽ ബുൽക്കയുടെ രാമകഥ എന്നൊരു പുസ്തകമുണ്ട്. ഇതിൽ ഈ പോളാ റിച്ച്മാൻ്റെ പുസ്തകത്തിൽ കേരളത്തിൽ നിന്ന് ഒരു പുസ്തകം പരാമർശിക്കുന്നുണ്ട്, ഒരു കൃതി, മാപ്പിള രാമായണം. പലതരം രാമായണങ്ങളിൽ നമ്മൾ പലതരം ഹിന്ദു രാമായണങ്ങളെ പറ്റിയാണ് പൊതുവെ പറയാറുണ്ടെങ്കിലും ഈ മാപ്പിള രാമായണത്തിൻ്റെ അസ്തിത്വം വല്ലാതെ ദുരൂഹമായ ഒന്നാണ്. ഈ മാപ്പിള രാമായണം ഇന്ന് ഇവിടെ നിലനിൽക്കുന്നത് എം എൻ കാരശ്ശേരിയുടെ പന്ത്രണ്ട് കൊല്ലത്തെ ഏ ഏതാണ്ടൊരു വ്യാഴവട്ടക്കാലത്തെ ശ്രമഫലമാണെന്ന് അദ്ദേഹം അവകാശപ്പെടാറുണ്ട്. അങ്ങനെ ഒരു അവകാശവാദം കൊണ്ടാണോ അദ്ദേഹം അദ്ദേഹം സ്വയം പത്മശ്രീക്ക് അർഹനല്ല എന്ന് പറഞ്ഞത് എന്ന് സംശയിക്കാനും സാധ്യതയുണ്ട്. എന്തുകൊണ്ടെന്നാൽ ഈ മാപ്പിള രാമായണം ഒരു വ്യാജ നിർമ്മിതിയാണോ എന്നൊരു സംശയം ഇപ്പോൾ സമൂഹത്തിൽ നിലനിൽക്കുന്നുണ്ട്. ആ സംശയം ഉയർത്തുന്നത് ഹിന്ദുക്കളൊന്നുമല്ല, മാപ്പിളമാർ തന്നെയാണ്. ഇത് മാപ്പിളപ്പാട്ടിൻ്റെ ശൈലിയിൽ കാണപ്പെടുന്ന ഒരു കൃതിയാണ് ഈ മാപ്പിള രാമായണം. അതിൻ്റെ രചനാകാലം അറിഞ്ഞുകൂടാ, അതിൻ്റെ കർത്താവ് ആര് എന്ന് അറിഞ്ഞുകൂടാ. ഇതൊരു മലബാർ കലാരൂപമായിട്ട് സ്റ്റേജിൽ ടി എം കുഞ്ഞിരാമൻ നമ്പ്യാരും അങ്ങേരുടെ കുടുംബവും ഒക്കെ അവതരിപ്പിച്ച് നടന്നിരുന്നതാണ്. ഇത് ഇങ്ങനൊരു മാപ്പിള രാമായണം നിലനിൽക്കുന്നതുകൊണ്ടാണോ എന്ന് അറിഞ്ഞുകൂടാ. ഈ അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠയുടെ തലേന്ന് സാദിഖ് അലി ശിഹാബ് തങ്ങൾ കോഴിക്കോട് നടന്ന മുസ്ലിം ലോ ലീഗ് യോഗത്തിൽ രാമനെ മുസ്ലിങ്ങൾ ആദരിക്കുന്നുണ്ട് എന്ന് പറയുകയുണ്ടായി. ഈ മാപ്പിള രാമായണം നിലനിന്നത് വാമൊഴിയായിട്ടാണ് എന്നാണ്. അതായത് ടി എം കുഞ്ഞിരാമൻ നമ്പ്യാരുടെ കയ്യിൽ ഇത് ഇതിലെ ചില ശ്ലോകങ്ങൾ വന്നു ചേർന്നു. അത് കഴിഞ്ഞ് കുഞ്ഞിരാമൻ നമ്പ്യാർ കാരശ്ശേരിയെ പോയി കണ്ടു, പിന്നെ രണ്ടുപേരും കൂടി ഗവേഷണം നടത്തി എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ ഇതിൻ്റെ അകത്ത് നൂറ്റി നാൽപ്പത്തെട്ട് ഇതിലെ ഈരടികൾ, മാപ്പിള രാമായണത്തിലെ നൂറ്റി നാൽപ്പത്തെട്ട് ഈരടികൾ പ്രാന്തൻ ഹസൻ കുട്ടി എന്നൊരാളിൽ നിന്ന് ഈ കുഞ്ഞിരാമൻ നമ്പ്യാർ ഗ്രഹിച്ചു എന്നാണ് പറയുന്നത്. നൂറ്റി നാൽപ്പത്തെട്ട് ഈരടി ശരി ആയിക്കോട്ടെ, പക്ഷേ പിന്നീട് ഇവർ ഗവേഷണം ചെയ്ത് കുഞ്ഞ് കാരശ്ശേരിയും കുഞ്ഞിരാമൻ നമ്പ്യാരും കൂടി അതിൽ കുറെ കൂട്ടിയിട്ടുണ്ട്. ആ കൂട്ടിയിട്ടുള്ളത് അവർ പറയുന്നത് ധനിക മുസ്ലിങ്ങളുടെ വീടുകളിൽ പോയിട്ട് ശേഖരിച്ചതാണ് എന്നവർ അവകാശപ്പെടുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ അത് ഡോക്യുമെൻ്റഡ് എവിഡൻസ് ആവശ്യമുണ്ട്. അത്തരം തെളിവുകളുണ്ടോ എന്നുള്ള കാര്യത്തിൽ സംശയമാണ്, ഇല്ല എന്ന് തന്നെയാണ് എൻ്റെ ധാരണ. അങ്ങനെ ധനിക മുസ്ലിം കുടുംബങ്ങളിൽ പോയിട്ട് രാമനെ ധനിക മുസ്ലിങ്ങൾ മാത്രമാണെന്ന് കൈവശപ്പെടുത്തിയിരുന്നത് എന്ന് എന്ത് ധാരണയുടെ പുറത്താണ് ഇവർ പറയുന്നതെന്ന് എനിക്കറിഞ്ഞുകൂടാ. രാമൻ കേരളത്തിലെ സാധാരണക്കാരുടെ അവതാരമാണ് എന്ന് ഞാൻ പലവട്ടം പറഞ്ഞിട്ടുള്ളതാണ്. അതിന് തെളിവുകളുമുണ്ട്. കാരണം പുനൻ നമ്പൂരിയുടേത് ഒഴിച്ച് ബാക്കി രചനകളോ മുഴുവൻ പിന്നാക്ക സമുദായത്തിൽ നിന്നൊക്കെ വന്നിട്ടുള്ളതാണ് രാമൻ രാമായണ രചനകൾ. അപ്പം മാപ്പിള രാമായണം മാത്രം ഇങ്ങനെ എങ്ങനെയാണ് വരുന്നത്? അപ്പോൾ ഈ ധനിക മുസ്ലിം കുടുംബങ്ങളിൽ പോയി ഇവർ ഈ ഈരടികളൊക്കെ ശേഖരിക്കുന്നത് റെക്കോർഡ് ചെയ്ത തെളിവുകളുണ്ടോ? അങ്ങനെ തെളിവുകളില്ലെങ്കിൽ ഈ കാരശ്ശേരിയുടെ ഈ മാ മാപ്പിള രാമായണം വ്യാജ നിർമ്മിതിയാണെന്ന് ഇപ്പോൾ പല പണ്ഡിതന്മാരും പറയുന്നതാണ് ശരി എന്ന് നമ്മൾ കരുതേണ്ടി വരും. അത് അതിലേക്ക് വരാം. ഇതിൽ ശ്രീരാമജനനം, സീതാസ്വയംവരം, പട്ടാഭിഷേകം തുടങ്ങിയ കാര്യങ്ങളാണ് മാപ്പിള രാമായണത്തിലുള്ളത്. ഇതിൽ ഇവിടെ ദശരഥന് ബാപ്പ എന്നാണ് പറയുന്നത്, സീതയുടെ ബാപ്പ, അല്ല രാമൻ്റെ ബാപ്പ. ഇതിൽ രാമനെ പറയുന്നത് ലാമൻ എന്നാണ്. ഇതിപ്പോൾ ദലൈ ലാമ എന്നൊക്കെ കേട്ടിട്ടില്ലേ? അതിൽ ലാമ എന്നുള്ളതിൻ്റെ കൂടെ ചേരുന്നു ലാമൻ. ഇതിൽ സീതയെ കുഞ്ഞുകുട്ടി തങ്കമോള് എന്ന് പറയുന്നുണ്ട്. അവരെ രാ രാമൻ നിക്കാഹ് ചെയ്ത് ബീഡർ ആക്കുന്നു എന്ന് പറയുന്നുണ്ട്. കൈകേയിയുടെ പേരിതിൽ പറയുന്നില്ല, എളോമ എന്നാണ് പറയുന്നത്. അവർ പറയുന്ന വാക്ക് കേട്ടിട്ട് ഈ ബാപ്പയായ ദശരഥൻ ലാമനെ പതിനാല് കൊല്ലം കാട്ടിലാക്കുന്നുണ്ട്. ശൂർപ്പണഖയുടെ പ്രണയാഭ്യർത്ഥനയും രാമൻ്റെ തിരസ്കാരവും രാവണൻ സീതയിൽ അനുരക്തനാവുന്നതും ഒക്കെ ഇതിൻ്റെ അകത്തുണ്ട്. ഇത് പതിനാല് പതിനഞ്ച് നൂറ്റാണ്ടുകളിൽ ഉണ്ടായി എന്നാണ് കാരശ്ശേരി അവകാശപ്പെടുന്നത്. ഈ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ നമ്പ്യാർ ഇത് കേട്ടത് പ്രാന്തൻ പിരാന്തൻ ഹസൻകുട്ടി എന്നൊരു സൂഫി ഫക്കീറിൽ നിന്നാണത്രേ. ഇത് കോഴിക്കോട് കടത്തനാട് ഭാഗങ്ങളിൽ, അതായത് വടകര ഭാഗത്തൊക്കെ നാടോടിയായിരുന്ന ആളാണ് അത്ര ഈ ഭ്രാന്തൻ ഹസൻകുട്ടി. ഈ അയാൾ മാപ്പിള സാഹിത്യ പണ്ഡിതനായിരുന്നു എന്നാണ് കാരശ്ശേരിയും നമ്പ്യാരും ഒക്കെ അവകാശപ്പെടുന്നത്. പിന്നെ മക്കയിൽ പ്രവാചകനെ കാണാൻ പോയ ചേരമാൻ പെരുമാളിൻ്റെ കാലത്ത് പേര് പാടിയിരുന്നതാണെന്ന് ഹസൻകുട്ടി അവകാശപ്പെട്ടിരുന്നു അത്രേ. അത് ഭയങ്കരമായ ഒരു പൊള്ള സംഭവമാണ്. എന്തുകൊണ്ടാന്ന് വെച്ചാൽ ചേരമാൻ പെരുമാൾ എന്നൊരാൾ ഉണ്ടായിരുന്നു എന്ന് തന്നെ സംശയമാണ്. അങ്ങനെ ഒരാൾ അങ്ങനെ ഒരാൾ ഏതായാലും പ്രവാചകനെ പോയി കണ്ട് മതം മാറിയിട്ടില്ല എന്നുള്ളത് തെളിയിക്കപ്പെട്ടിട്ടുള്ളതുമാണ്. അപ്പോൾ ഈ അവകാശവാദം എന്തായാലും പൊള്ളയാണ്. എന്നിട്ടാണ് ഇത് മുസ്ലിം വരേണ്യകർ, അതായത് ചേരമാൻ പെരുമാളിൻ്റെ കാലത്ത് പാടി നടന്നു എന്നുള്ളത് കൊണ്ടാണ് മുസ്ലിം വരേണ്യർക്കിടയിൽ ഇത് പ്രചരിച്ചത് എന്നാണ് കാരശ്ശേരി അവകാശപ്പെടുന്നത്. അതും പൊള്ളയാണ്. കാരണം ചേരമാൻ പെരുമാളിന് താല്പര്യം ഉണ്ടായിരുന്നു എന്നതിന് തെളിവില്ലല്ലോ. ആ കാലത്ത് പാടി നടന്നിരുന്നു എന്ന് മാത്രമല്ലേ പറയുന്നുള്ളൂ. അതുകൊണ്ട് അതും പൊള്ളയാണ്. ഈ നമ്പ്യാരുടെ ടി എം കുഞ്ഞിരാമൻ രാമൻ നമ്പ്യാരുടെ അമ്മായിയാണ് എഴുത്തുകാരി കടത്തനാട്ട് മാധവിയമ്മ. അങ്ങനെ കടത്തനാട്ട് മാധവിയമ്മയുടെ വീട്ടിൽ ഈ ഹസൻകുട്ടി പോകുമായിരുന്നു, അവിടുന്ന് ഭക്ഷണമൊക്കെ കൊടുക്കുമായിരുന്നു എന്നൊക്കെയാണ് പറയപ്പെടുന്നത്. ഈ ഈ മാപ്പിള രാമായണത്തിൽ കാണുന്ന ഭാഷ അത് വലിയ വിവാദ വിഷയമാണിപ്പോൾ. ആ ഭാഷ ഇപ്പോൾ ഇതേപ്പറ്റി പഠിച്ചിട്ടുള്ള ഈ കാലടി ശ്രീശങ്കര സർവകലാശാലയിലെ മലയാളം പ്രൊഫസറായ വി അബ്ദുൽ ലത്തീഫ്, അതുപോലെ അസീസ് തരുവണ തുടങ്ങിയ പണ്ഡിതന്മാർ ഇതിലെ ഭാഷയെപ്പറ്റി ഇതിൻ്റെ ഉള്ളടക്കത്തെ പറ്റിയൊക്കെ സംശയം ഉയർത്തുന്നുണ്ട്. പ്രത്യേകിച്ച് ഭാഷ. അതിൻ്റെ കാരണം എന്താന്ന് വെച്ചാൽ ഇതിൽ ലാമൻ എന്ന് നമ്മൾ പറയ പറയുന്നതായിട്ട് നമ്മൾ പറഞ്ഞു. പക്ഷേ ഇത് വടകര ഭാഗത്തെ മുസ്ലിം ഭാഷയാണ് ഇതിൽ കൂടുതലും കാണുന്നത്. അങ്ങനെയാണെങ്കിൽ ലാമൻ എന്ന് വരാനൊരു സാധ്യതയുമില്ല എന്നാണ് മുസ്ലിം പണ്ഡിതന്മാർ പറയുന്നത്. ഇരാമൻ എന്നാകാം, ലങ്കയ്ക്ക് ഇലങ്ക എന്നാകാം. അതുപോലെ ഇതിൽ രാജ്യത്തിന് ലാജ്യം എന്നാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ലാ ഇതിൽ ഇത്തിരി കൂടുതലാണ്, അത് രാജ്യം എന്നാകാനേ സാധ്യതയുള്ളൂ എന്നിവർ പറയുന്നു. ഇതൊരു യഥാർത്ഥ മുസ്ലിം കൃതിയാണെങ്കിൽ. കാരണം ഇതിൽ അശോകവനിക പ്രവേശം എന്ന ഭാഗത്ത് അശോക വനി വനികാ പ്രകേശം എന്ന ഭാഗത്ത് ഈ വലിയ മാപ്പിളപ്പാട്ട് സാഹിത്യകാരനായ മോയിൻകുട്ടി വൈദ്യരുടെ മുത്തു നവരത്ന മുഖം എന്ന കൃതിയിൽ നിന്നുള്ള ഭാഗങ്ങളുണ്ട്. മോയിൻകുട്ടി വൈദ്യര് ജീവിച്ച കാലത്തിന് ശേഷമല്ലേ എങ്കിൽ മാപ്പിള രാമായണം ഉണ്ടാകാൻ പറ്റുള്ളൂ. പിന്നെങ്ങനെയാണ് ഇത് പതിനഞ്ച് പതിനാറ് നൂറ്റാണ്ടെന്ന് പറയുന്നത്? മോയിൻകുട്ടി വൈദ്യരുടെ കൃതിയിൽ നിന്ന് കുറച്ച് വരികൾ മോഷ്ടിച്ച് ഇതിൽ ചേർത്തിട്ടുണ്ട് എന്ന് അബ്ദുൽ ലത്തീഫ് ഒരു ലേഖനത്തിൽ എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഇത് കാരശ്ശേരിയും മറ്റും ഉണ്ടാക്കിയ വ്യാജ നിർമ്മിതിയാണ് എന്ന അസീസ് തരുവണയും അബ്ദുൽ ലത്തീഫും പറയുന്നത് ശരിയാകാനല്ലേ സാധ്യത. രാ അതുപോലെ ഇതിൽ മാലാക എന്ന് പറയുന്നുണ്ട്. മാലാക എന്ന് ക്രിസ്ത്യാനിക്ക് പറയാം, അവരാണ് കൂടുതലായിട്ട് പറയുക, ഗബ്രിയേൽ മാലാക എന്നൊക്കെ പറയും. പക്ഷെ മാലാകയ്ക്ക് മുസ്ലിങ്ങൾ പറയുന്നത് മലിക്ക് എന്നാണ്. മാലാക എന്ന് ഇങ്ങനെ മാപ്പിള രാമായണത്തിൽ വന്നു, മലിക്ക് എന്ന് പ്രയോഗിക്കാമായിരുന്നല്ലോ ഈ പണ്ഡിതർ ചോദിക്കുന്നു. അതുപോലെ ശൂർപ്പണഖ എന്നുള്ളത് എങ്ങനെയാണ് ഇതിൻ്റെ അകത്ത് അങ്ങനെ കൃത്യമായിട്ട് വരുന്നത്? മാത്രമല്ല അവർ ചോദിക്കുന്നു, ശിവനെ, ശിവൻ എന്ന് പറയുന്നത് ഹിന്ദു മതത്തിലെ ഒരു ദൈവമാണ്, ശിവനെ പടച്ചോൻ എന്ന് വിളിച്ചിരിക്കുന്നു മാപ്പിള രാമായണത്തിൽ. അവര് അവരുടെ പടച്ചോനെ അല്ലാതെ വേറൊരാളെ പടച്ചോൻ എന്ന് വിളിക്കാനായിട്ട് എന്ത് സാധ്യതയാണ് ഈ മുസ്ലിം പണ്ഡിതന്മാർ അബ്ദുൽ ലത്തീഫും ഈ അസീസ് തരുവണയും ഒക്കെ ചോദിക്കുന്നുണ്ട്. മാത്രമല്ല ഈ ശരീഅത്ത് നിയമങ്ങൾക്ക് വിരുദ്ധമായ കാര്യങ്ങളൊക്കെ ഈ മാപ്പിള രാമായണത്തിലുണ്ട് എന്ന് അവർ ചൂണ്ടി ചൂണ്ടിക്കാണിക്കുന്നുമുണ്ട്. അങ്ങനെ ഇത് പൊതുവെ ഭാവിയിലും വളരെ വിവാദങ്ങൾ ഉണ്ടാക്കാൻ സാധ്യതയുള്ള ഒരു കൃതിയാണ് ഈ മാപ്പിള രാമായണം. ഇതിൽ ലക്ഷ്മണൻ ലക്ഷ്മണൻ എന്നാണ്, ഹനുമാൻ ഹനുമാൻ ആണ്, രാവണൻ ലാവണൻ ആണ്. അതുപോലെ രാമനും സീതയും പടച്ചവനോട് എല്ലാ ദിവസവും പ്രാർത്ഥിക്കുന്നതായിട്ട് പറയുന്നുണ്ട്. ഇതിൽ മന്ദരയ്ക്ക് പേരില്ല, മന്ദരയെ വിളിക്കുന്നത് കൂനി എന്നാണ്. എന്തോ ഭാഗ്യത്തിന് ഹനുമാൻ സുലൈമാനായില്ല, അത്രയും നല്ലത്. ഇനി ഇതിൽ വാൽമീകിയെ പറയുന്നത് എന്താണെന്നറിയാമോ? താടിക്കാരൻ ഔലി എന്നാണ് പറയുന്നത്. സാധാരണ സൂഫികളാണ് ഈ ഔലി എന്നൊക്കെ പറയുക. ഇങ്ങനെയാണ് അത് തുടങ്ങുന്നത്. പണ്ട് താടിക്കാരൻ ഔലി പാടി വന്നൊരു പാട്ട്, കണ്ടതല്ലേ ഞമ്മളീ രാമായണം കഥപ്പാട്ട്, കർക്കിടകം കാത്തു കാത്ത് കുത്തിയിരിക്കും പാട്ട്, കാത് രണ്ടിലും കൈവിരലിട്ടോരി കൂട്ടും പാട്ട്, ഇങ്ങനെ പോകുന്നു. പക്ഷേ ഇതിൻ്റെ ആദ്യത്തെ രണ്ട് വരി അത് തുഞ്ചത്തെഴുത്തച്ഛൻ്റെ രാമായണം കിളിപ്പാട്ടിൻ്റെ അനുകരണമാണ്. ഉദാഹരണത്തിന് രാമാ എഴുത്തച്ഛൻ്റെ രാമായണം കിളിപ്പാട്ടിൽ ശ്രീരാമ രാമ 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 ശ്രീരാമ ചന്ദ്രജയ ലോകാഭിരാമ എന്നാണ് തുടങ്ങുന്നത്. മാപ്പിള രാമായണം തുടങ്ങുന്നത് ശ്രീരാമ ലാമ ലാമ ശ്രീരാം രാമചന്ദ്ര ജയ ഉല്ലക്കിൽ ജയ എന്നാണ്. ഈ ഉല്ലക്കിൽ എന്നുള്ള പ്രയോഗം ലോകാഭി എന്ന സംസ്കൃതത്തിൻ്റെ തമിഴും മലയാളവും കലർന്ന ഒരു പ്രയോഗമാണ്. ഉലകിൽ എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടി ശരിയാവും, ഉല്ലക്കിൽ എന്നാണ് പറയുന്നത്. ഉലകിൽ എന്ന് പറഞ്ഞാൽ ലോകത്തിൽ, അതാണല്ലോ ലോകാഭി. അപ്പോൾ ഇതിന് ഇപ്പോൾ ഞാൻ പറഞ്ഞതിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണും, ഇത് എഴുത്തച്ഛൻ്റെ രാമായണവുമായിട്ട് ഇതിന് ബന്ധം കിടക്കണു, മോയിൻകുട്ടി വൈദ്യരുടെ രചനയുമായി ബന്ധം കിടക്കുന്നു. അപ്പോൾ ഏതാനും ഈരടികൾ നൂൽപ്പ നൂറ്റി നാൽപ്പത്തെട്ട് ഈരടികൾ മാത്രം കിട്ടി എന്ന് പറയുന്ന കുഞ്ഞിരാമൻ നമ്പ്യാരുടെ കൃതി പിന്നീട് കുഞ്ഞിരാമൻ നമ്പ്യാരും മോ കാരശ്ശേരിയും കൂടി വിപുലമാക്കിയിട്ടുണ്ട്. അവർ ഇനി ജനങ്ങളോട്, ഈ സമൂഹത്തിനോട് പറയേണ്ട കാര്യം, ഇത് അവർ തന്നെ കൂട്ടിച്ചേർത്ത് വിപുലമാക്കിയതാണോ, അതുകൊണ്ടാണോ ഈ പിഴവുകൾ സംഭവിച്ചത്, അതോ ഇങ്ങനെ ഒരു മൂലം മൂലകൃതി യഥാർത്ഥത്തിൽ ഉണ്ടോ? എന്തുകൊണ്ടാണ് കാരശ്ശേരി അദ്ദേഹം പത്മശ്രീക്ക് അർഹനല്ല എന്ന് പറയുന്നത്? ഈ അദ്ദേഹത്തിൻ്റെ മാപ്പിള രാമായണം ഒരു വ്യാജകൃതിയാണെന്ന വിവരം പുറത്തു വരും എന്ന ഭയം അദ്ദേഹത്തെ ഭരിക്കുന്നുണ്ടോ?